ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള കുറേ വചനങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പങ്കുവയ്ക്കലാണ്. ഇത് മൂന്നാം ഭാഗമാണ് കേട്ടോ, മൂന്നാമത്തെ ഭാഗം. ഇതിൽ കുറച്ച് അധികം വചനങ്ങളൊക്കെയുണ്ട്. നിങ്ങൾ എഴുതിയെടുത്താൽ നന്നായി, പേനയൊക്കെ എടുത്തിട്ട് നല്ല കാര്യമാണത്. നമ്മുടെ ഈ ശുദ്ധീകരണ അനുഭവത്തെക്കുറിച്ച് ബൈബിളിലും സഭാപിതാക്കന്മാരും വിശുദ്ധന്മാരുമൊക്കെ അവരുടെ ദർശനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അഗ്നി, കാരാഗൃഹം എന്നൊക്കെയുള്ള പ്രതീകങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. മരണശേഷമുള്ള ശുദ്ധീകരണം അഗ്നിയാലാണെന്ന് ബൈബിളിലെ കുറേ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ചിലർ ചോദിക്കുക, ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇത് പഠിപ്പിക്കണേ? അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ബൈബിളിലത്തെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. 1 കൊറിന്തോസ് 3 അധ്യായം 10-15 വാക്യങ്ങൾ. 1 കൊറിന്തോസ് 3-ാം അധ്യായം 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ഈ അഗ്നിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എനിക്ക് നൽകപ്പെട്ട ദൈവകൃപയനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെ പോലെ ഞാൻ അടിസ്ഥാനമിട്ടു, മറ്റൊരുവൻ അതിന്മേൽ പണിയുകയും ചെയ്തു. എപ്രകാരമാണ് താൻ പണിയുന്നതെന്ന് ഓരോരുത്തരും ഗൗരവപൂർവം ചിന്തിക്കട്ടെ. യേശുക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ ഇനി മറ്റൊന്നും ആർക്കും സ്ഥാപിക്കേണ്ട ആവശ്യമില്ല, സ്ഥാപിക്കാൻ പറ്റില്ല. ഈ യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ നമ്മൾ കുറെ പണികൾ പണിയും. അത് സ്വർണമോ വെള്ളിയോ രത്നമോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെ പണിയും പരസ്യമാകും. നമ്മളിവിടെ വിചാരിക്കും നാട്ടുകാരുടെ കണ്ണൊക്കെ വെട്ടിച്ചിട്ട് വലിയ പുറം പൂച്ച് പോലെ കുറേ പ്രാർത്ഥനയും നടത്താം, കുറേ ധ്യാനവും നടത്താം, അത് കഴിഞ്ഞ് കുറേ സൽപ്രവൃത്തികളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ ലക്ഷ്യം അത് തടിയാണോ വൈക്കോലാണോ പുല്ലാണോ, ലക്ഷ്യം മോശമായാൽ തന്നെ പണി മോശമാവും. അപ്പം ഈ പണികളൊക്കെ അവസാനം പരസ്യമാകും. ഇവിടെ നമുക്ക് എല്ലാവരുടെയും കണ്ണുകൾ വെട്ടിക്കാൻ പറ്റും, പക്ഷെ അവിടെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ല. പരസ്യമായിട്ടത് കർത്താവ് വിളംബരം ചെയ്യുന്ന പറയണേ. കർത്താവിൻ്റെ ദിനത്തിൽ അത് പരസ്യമായി വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതാണെന്ന് അഗ്നി തെളിയിക്കും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ട വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്: മരണശേഷം ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ സകല പണികളും വിധിക്കപ്പെടും. അപ്പൊ ഇവിടെ പണിയുമ്പോൾ നന്നായി പണിയാം, ലക്ഷ്യം നന്നാക്കിയും ഫേമസ് ആവണം, എനിക്ക് വലിയ യൂട്യൂബർ ആവണം, കുറേ ആളുകൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം, അങ്ങനെ വിചാരിച്ചിട്ടാണ് നീ പണിയുന്നതെങ്കിൽ നീ ആ പറയുന്നതിൻ്റെ പകുതി ഫലം പോയി.
ലക്ഷ്യം അതായിരിക്കരുത്. അതുപോലെ നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒക്കെ കർത്താവ് പറയും, എത്ര വലിയവനാണെങ്കിലും അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ള് അവിടെ ചെല്ലുമ്പോൾ അഗ്നിയിൽ വെളിവാക്കി എല്ലാവരും കാണല് പരസ്യമാക്കും. ഉദ്ദേശശുദ്ധിയോടുകൂടെ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ഫലം കിട്ടുള്ളൂ. അഗ്നിയാൽ സകല പണികളും പരിശോധിക്കും. ചില പണികൾ നഷ്ടമാകും, എന്നാൽ വ്യക്തി രക്ഷപ്പെട്ടേക്കാം. അത് ശുദ്ധീകരണാവസ്ഥയെ പറ്റിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. മോശം പണി എന്നത് ലഘുവായ പാപങ്ങളാണെന്ന്. അവയെല്ലാം മരണശേഷം അഗ്നിക്കിരയാകും. അവയെല്ലാം ശുദ്ധി ചെയ്യപ്പെടണം. ലഘുപാപങ്ങൾ പോലും നീക്കപ്പെട്ടാൽ മാത്രമേ സ്വർഗീയ പ്രവേശനം സാധ്യമാകൂ. അങ്ങനെ വ്യക്തി രക്ഷയിലേക്ക് പ്രവേശിക്കും. ഈ മരണശേഷം ഉണ്ടാകുന്ന ഈ പണിയെക്കുറിച്ചുള്ള വിധി, അത് ഈ അവസ്ഥ സ്വർഗവുമല്ല നരകവുമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. മരണശേഷം സ്വർഗത്തിൽ പോയി നരകത്തിൽ പോയി, സ്വർഗത്തിൽ പോയി നരകത്തിൽ പോയി പറയണ്ടാന്ന്. ഈ മരണശേഷമുള്ള ഈ പണിയുടെ അവസ്ഥ സ്വർഗവുമല്ല നരകവുമല്ല. കാരണം ലഘുപാപമുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. നരകത്തിലാകട്ടെ രക്ഷയുമില്ല, രക്ഷപ്പെടലുമില്ല, ക്ഷമയുമില്ല. അവിടെ പോയാൽ പോയത് തന്നെ. അവിടെ ആര് പോകും അത് നമ്മൾ വിധിക്കണ്ട. മരിക്കുന്ന സമയത്ത് അവൻ്റെ ആത്മാവിന് എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു വരം ദൈവം കൊടുത്തിട്ടില്ല എന്നാ പറയണേ. അത് ദൈവത്തിന് വിട്ടുകൊടുക്ക്. അതും കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ സ്വർഗമല്ല നരകമല്ലാത്ത സ്ഥലത്താണ് നമ്മൾ ഈ പണി ശരിയാക്കാൻ കിടക്കുന്നത്. അപ്പം നരകത്തിന് ശേഷം പോയി സ്വർഗത്തിലാണ്, നരകത്തിന് ശേഷം മരണത്തിന് ശേഷം പോയി സ്വർഗത്തിലാണ്, മരിച്ചതിന് ശേഷം പോയി നരകത്തിലാണ്. ഈ പരിപാടി പറയണ്ടെന്ന് തന്നെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയണേ. മരണത്തിന് ശേഷമുള്ള അവസ്ഥ സ്വർഗമല്ല നരകമല്ല. അതെപ്പോഴാണ് പ്രവേശിക്കുക? അത് പ്രവേശിക്കും. തമ്പുരാൻ അത് ഏത് സമയത്താണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. ഇനി അടുത്തത് 1 കൊരിന്തോസ് 3:15 പറയുന്നു, ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. ഈ നഷ്ടം സഹിക്കുക എന്നതിൻ്റെ ഗ്രീക്ക് വാക്കാണ് സെമിയോത്തെ സെത്തായി, നഷ്ടം സഹിക്കുക. അതിൻ്റെ മൂലവാക്കാണ് സെമിയു, അതിന് ശിക്ഷ എന്നാണ് അർത്ഥം. അപ്പോൾ സെമിയോ സെത്തായി എന്ന പദം പുറപ്പാട് 21:20 സുഭാഷിതങ്ങൾ 19:19 ഉപയോഗിച്ചിരിക്കുന്നത് ശിക്ഷയെ കുറിക്കാൻ വേണ്ടി തന്നെയാണ്. ശിക്ഷ.
ഹെബ്രായ ഭാഷയിൽ അനഷ് എന്നാണ് ഉപയോഗിച്ച് ഇരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ശിക്ഷിക്കുക, ശിക്ഷ എന്നൊക്കെയാണ്. ചുരുക്കത്തിൽ മരണശേഷം ഒരു വ്യക്തിയുടെ താൽക്കാലിക ശിക്ഷകൾക്ക് പരിഹാരം ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ വ്യക്തി ഇതിനോടകം രക്ഷിക്കപ്പെട്ടവനാണെന്നും ഈ വചനം വ്യക്തമാക്കുന്നു. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് എത്തിയാൽ രക്ഷ കിട്ടി, പക്ഷെ ശിക്ഷ കഴിയണം. ഇത് സ്വർഗത്തെക്കുറിച്ചല്ല വിവക്ഷിക്കുന്നത്. കാരണം സ്വർഗത്തിൽ ശിക്ഷയില്ല. അത് നരകവുമാകാൻ സാധ്യതയില്ല. കാരണം അവിടെയുള്ള ആളുകൾ രക്ഷിക്കപ്പെടില്ല. അവിടെ പരിഹാരം അനുഷ്ഠിക്കാനും പറ്റില്ല. 1 കൊരിന്തോസ് 3:15 അവൻ രക്ഷപ്പെടും, he will be saved, അങ്ങനെ പറയുന്നുണ്ട്. അവൻ രക്ഷപ്പെടും, രക്ഷപ്പെടുമല്ലോ. ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലുന്നവരൊക്കെ രക്ഷപ്പെടും. അതിനെ ഗ്രീക്കില് സോതേസെത്തായി എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നിത്യരക്ഷ എന്നാണത്രേ. എന്നാൽ എന്നൊരു പ്രയോഗമുണ്ട് അവിടെ. അത് ഗ്രീക്കിൽ ഹൂത്തോസ് എന്നാണ്. അതിൻ്റെ അർത്ഥം അതേ രീതിയിൽ എന്നാണ്. അതിൻ്റെയൊക്കെ അർത്ഥം മനുഷ്യന് നിത്യമായി പ്രതിഫലം നൽകപ്പെടുന്നതും അവൻ നിത്യമായി രക്ഷിക്കപ്പെടുന്നതും അഗ്നിയുടെ അതേ രീതിയിലാണ് എന്ന്. ഈ ആശയം തന്നെ ആദിമസഭയിലെ വലിയൊരു ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഒറിജിൻ AD 185 മുതൽ 253 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ പഠനം ഇങ്ങനെയാണ്: ചെറിയ തെറ്റുകളോടെ ഒരാൾ ഈ ലോകത്ത് നിന്നും വേർപെട്ടാൽ അവൻ്റെ ചെറിയ തെറ്റുകളെ കത്തിച്ചു കളയുന്ന അഗ്നിക്ക് വിധിച്ച് അവിശുദ്ധമായ ഒന്നിനും പ്രവേശനമില്ലാത്ത ദൈവരാജ്യത്തിന് ആത്മാവിനെ ഒരുക്കുന്നു. ഇതൊക്കെ നമ്മൾ കേട്ടത് തന്നെയാണ്. ഇത് പല ദൈവശാസ്ത്രജ്ഞന്മാരും വിശുദ്ധരും പറഞ്ഞത് ഞാൻ എടുത്തെടുത്ത് പറയുന്നേ ഒന്നുള്ളൂ. അതായത് ശുദ്ധീകരണ സ്ഥലത്തിനെ കുറിച്ചുള്ള ആധികാരികമായ വചനങ്ങൾ കിട്ടാനാണ് ഞാനിത് പറയുന്നത്. ക്രിസ്തുവാകുന്ന അടിത്തറമേൽ സ്വർണവും വെള്ളിയും രത്നവും മാത്രമല്ല തടിയും വൈക്കോലും ഉപയോഗിച്ച് പണിതാൽ, 1 കൊരിന്തോസ് 3:12 ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ മറ്റെന്താണ് നിനക്ക് പ്രതീക്ഷിക്കാനാവുക? ക്രിസ്തുവാകുന്ന അടിത്തറമേൽ സ്വർണവും വെള്ളിയും രക്തവും കൊണ്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ നീ തടിയും വൈക്കോലും പുല്ലും ഉപയോഗിച്ച് ചെയ്തു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഈ തടി, പുല്ല്, വൈക്കോല് ഇവയോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനായിട്ട് പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഈ തടസ്സങ്ങളുടെ പേരിൽ ഇനി നിന്റെ സ്വർണം വെള്ളി രത്നങ്ങൾക്ക് ഇവിടെ പ്രതിഫലം ലഭിക്കാണ്ടിരിക്കുകയോ? നീ സ്വർണവും വെള്ളി ഉപയോഗിച്ചും കുറച്ച് പണിതുണ്ട്, തടിയും വൈക്കോലും പുല്ലും കൊണ്ടും പണിതുണ്ട്. അപ്പോൾ സ്വർണവും വെള്ളിയും കൊണ്ട് പണിതതിൻ്റെ ഫലം കിട്ടും, പുല്ലുകൊണ്ട് പണിതതിൻ്റെ ശിക്ഷയും കിട്ടും. അപ്പോൾ ആദ്യം ഈ തെറ്റുകളെ എരിയുന്ന അഗ്നിക്ക് മുമ്പിൽ നമ്മൾ സമർപ്പിക്കണം. കാരണം സ്വർഗീയ കാര്യങ്ങൾ ഗ്രഹിക്കാനാകുന്നവർക്ക് ദൈവം ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്.
എന്നാൽ ഈ അഗ്നി സൃഷ്ടിയെ കത്തിച്ച് ദഹിപ്പിക്കുന്നില്ല. പിന്നെയോ സൃഷ്ടി ചമച്ച തടിയും പുല്ലും വൈക്കോലും കത്തിച്ച് നശിപ്പിക്കുന്നു. അപ്പോൾ തെറ്റുകളുടെ തടിയെ അഗ്നി ചാമ്പലാക്കി നമ്മുടെ മഹത്തായ പ്രവർത്തികൾക്ക് പ്രതിഫലം സ്വീകരിക്കാൻ നാം തിരിച്ചെത്തും. അതാണ് സ്വർഗം. പ്രിയ കൂട്ടുകാരെ, ആദിമസഭ ഈ അഗ്നിയെ എങ്ങനെ മനസ്സിലാക്കി എന്ന് ഈ ഒരിജൻ ദൈവശാസ്ത്രജ്ഞന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അതായത് ദുഷ്പ്രവൃത്തികളുടെ മാലിന്യങ്ങളെ എരിയിക്കുന്ന അഗ്നിയിലാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെന്ന്. 1 കൊരിന്തോസ് 3:17 പറയുന്നുണ്ട്, പിന്നെ ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. മരണശേഷമുള്ള ശുദ്ധീകരണം പാപത്തിന്റെ ശിക്ഷയാണെന്ന് ഈ വചനം തെളിയിക്കുന്നു. ഇത് പാപത്തിന്റെ ശിക്ഷ തന്നെയാണ്. അതായത് ദേവാലയം നശിപ്പിക്കുന്നത് മോശം പണി കൊണ്ടാണ്, മാരക പാപമാണ്, മരണത്തിലേക്ക് അത് നയിക്കും. മരണശേഷമുള്ള നീതീകരിക്കുന്ന മാരക പാപ അവസ്ഥ 1 കൊരിന്തോസ് 3:17, ലഘുപാപത്തിന്റെ അവസ്ഥ 1 കൊരിന്തോസ് 3:15, ഇവയെക്കുറിച്ചൊക്കെ ഈ ഭാഗം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തേത് സ്വർഗീയ കിരീടം നേടുന്നെങ്കിൽ രണ്ടാമത്തേത് ശുദ്ധീകരണത്തിലൂടെ കടന്ന് സ്വർഗീയ കിരീടം നേടുന്നതാണ്. മൂന്നാമത്തതോ നരകശിക്ഷയാണ്. അപ്പോൾ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഇത്രയും അറിയാൻ കഴിഞ്ഞല്ലോ. 1 പത്രോസ് 1-ാം അധ്യായം 6-7 ഇങ്ങനെ പറയുന്നുണ്ട്, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ട വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അപ്പൊ വിശ്വാസ ഫലങ്ങളെ പരിശോധിക്കുന്ന ശുദ്ധീകരണ അഗ്നിയാണ് ഇത്. ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ച് പറയുന്നൊരു വചനമാണ് യൂദാ 1:23, അഗ്നിയിലകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ. അതായത് ഈ ശുദ്ധീകരണ അഗ്നിയിൽപ്പെട്ടവരെ നമ്മൾ പിടിച്ചു കയറ്റണം, നമ്മുടെ ഉത്തരവാദിത്തമാണത്. സ്വർഗത്തിലുള്ളവർ രക്ഷപ്പെട്ടു, നരകത്തിലുള്ളവർക്ക് രക്ഷയില്ല. അപ്പോൾ പിന്നെ ഈ ശുദ്ധീകരണാത്മാക്കൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ ആശ്രയം. ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ കാണാം, ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാലത്ത് ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. മരിച്ചവരുടെ ആത്മാക്കൾ സ്വർഗീയ പ്രതിഫലം നേടാനായി അഗ്നിയിൽ പരിശോധിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണിത്. ഇത് ശുദ്ധീകരണ അഗ്നിയാണ്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള വചനങ്ങളാണ് ഇതെല്ലാം.
സക്രിയായുടെ പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, ദേശവാസികൾ 2/3 ഭാഗം നശിപ്പിക്കപ്പെടും, 1/3 ഭാഗം ശേഷിക്കും. ഈ മൂന്നിലൊരു ഭാഗത്തെ വെള്ളി എന്ന പോലെ ഞാൻ അഗ്നിശുദ്ധി വരുത്തും, സ്വർണം എന്ന പോലെ മാറ്റ് പരിശോധിക്കും. നശിക്കുന്നവര് നരകത്തിലേക്കല്ലേ പോവുക, സ്വർഗത്തിലുള്ളവർക്ക് ശുദ്ധീകരിക്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ശുദ്ധി ചെയ്യപ്പെടുന്നവര് ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളാണ്. ഇതും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു വചനമാണ്. ഇനി ഹെബ്രായർ 12:29 പറയുന്നുണ്ട്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന്. ദൈവം അഗ്നിയാണെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവം എന്ന അഗ്നി സ്വർഗത്തിലും ശുദ്ധീകരണ സ്ഥലത്തും നരകത്തിലും ഓരോ വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. സ്വർഗത്തിൽ ദഹിപ്പിക്കുന്ന സ്നേഹാഗ്നിയായിട്ട്, ശുദ്ധീകരണ സ്ഥലത്തിൽ ദഹിപ്പിക്കുന്ന ശുദ്ധീകരണാഗ്നിയായിട്ട്, നരകത്തിൽ സഹനത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും അഗ്നിയായിട്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് ഒന്നാമത്തെ അഗ്നിയിൽ സ്വർഗത്തിൽ ദഹിപ്പിക്കുന്ന സ്നേഹാഗ്നിയായിട്ട് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന പണി പുല്ലുകൊണ്ടോ തടികൊണ്ടോ ഒക്കെയാണോ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. മറ്റുള്ളവരുടെ പ്രശംസ കിട്ടാനോ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ എന്ത് ചെയ്താലും അത് മരണശേഷം വെളിവാകും. ചിലപ്പോൾ ചിലർ അറിയാതെ അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടാകും. പക്ഷെ അവരുടെ ഉദ്ദേശം നല്ലതായിരിക്കാം. ദൈവം അത് കാണും. നമ്മുടെ ഉദ്ദേശം എന്താണ്? ഒരു ആത്മാവിനെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാനോ ആണ് നമ്മളൊരു പരിപാടിയിലേക്ക് പുറപ്പെട്ടിട്ട് അതിൻ്റെ ഇടയിൽ ചില തിന്മകൾ വന്നു പോയാൽ തന്നെ കർത്താവ് നോക്കും ഇവൻ്റെ ഇവളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന്. ദൈവമാണ് എല്ലാം നോക്കുന്നത്, മനുഷ്യരല്ല. മനുഷ്യർക്ക് വിധിക്കാൻ ഒരു അർഹതയുമില്ല, അധികാരവുമില്ല. നമുക്ക് ഇതെല്ലാം മനസ്സിൽ വയ്ക്കാം. അടുത്ത പങ്കുവെക്കലിൽ സഭാപിതാക്കന്മാരുടെയും വിശുദ്ധന്മാരുടെയും വചനങ്ങൾ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.